എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, എനിക്ക് ആരോടും ശത്രുതയില്ല, എല്ലാവരും മിത്രങ്ങളാണ്. പക്ഷേ നല്ലത് ചെയ്യുന്നതിൻ്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്നവനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ നീതിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ തീവ്രത കൂടുന്നത് സ്വാഭാവികമായും സംഭവിക്കുന്നതാണ്. എത്ര തീവ്രത കൂടിയാലും പൊതുപ്രവർത്തന മര്യാദ ഞാൻ എന്നും തുടർന്നു പോരുന്നുണ്ട്. എന്നാൽ പൊതുപ്രവർത്തന മര്യാദ കാണിക്കാത്ത പൊതുപ്രവർത്തകരെയും ജനപ്രതിനിധികളെയും എനിക്ക് അറിയാം. പക്ഷേ നാൾ ഇതുവരെയും ഞാൻ അവരെ വിമർശിച്ചിട്ടില്ല. ഒരു പൊതുപ്രവർത്തകൻ എന്നതിനാൽ പൊതുജനങ്ങൾ നേരിടുന്ന വിഷയങ്ങളിൽ ഇടപെടുകയും അവരുടെ സഹായ അഭ്യർത്ഥനകളിൽ ഇടപെടുകയും ചെയ്യുക എന്നത് എൻ്റെ ബാധ്യതയാണ്. ആത്മാർത്ഥമായി ഏതൊരു വിഷയത്തിൽ ഇടപെട്ടാലും അതിൽ വിജയങ്ങൾ ഉണ്ടാവുക എന്നത് സ്വാഭാവികമാണ്. അങ്ങനെ വിജയങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ പേരിൽ H R P M ഒരു തീവ്ര സ്വഭാവമുള്ള സംഘടനയാണ്, അതിനോട് നിങ്ങൾ സഹകരിക്കരുത് എന്ന് പറയുന്ന അല്ലെങ്കിൽ ആ രീതിയിൽ പൊതുജനങ്ങളോട് ഉപദേശിക്കുന്ന പൊതുപ്രവർത്തകരുടെ മാനസിക നിലയെക്കുറിച്ച് ചിന്തിച്ചപ്പോഴാണ് എനിക്ക് ഇതുപോലൊരു വീഡിയോ ചെയ്യേണ്ട സാഹചര്യങ്ങളുണ്ടായത്. നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും പൊതുപ്രവർത്തനം നടത്താനുള്ള സാഹചര്യങ്ങളും അവകാശങ്ങളും നിലവിലുണ്ട്. H R P M എന്നത് ഒരു രജിസ്റ്റേർഡ് സംഘടനയാണ്. അതിന് അതിൻ്റെതായ ഉദ്ദേശ ലക്ഷ്യങ്ങളും ഭരണഘടനയും നിലവിലുണ്ട്. അതിനെല്ലാം വിധേയമായി തികഞ്ഞ മാന്യതയോടുകൂടി ഈ സമൂഹത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു സംഘടനയാണ്. അതിൻ്റെ ഓരോ പ്രവർത്തകരും വളരെ നീതിയുക്തമായി ഈ സമൂഹത്തിലെ നീതി നിഷേധിക്കപ്പെടുന്ന സാധാരണക്കാരായ പൊതുജനങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടി കഴിയുന്ന സഹായങ്ങൾ ചെയ്തു നൽകുന്ന ഒരു സംഘടനാ സംവിധാനത്തെ ഒരു തീവ്രവാദ സംഘടനയാണ് എന്നൊക്കെ പറയാൻ മാത്രം നാവ് ഉപയോഗിക്കുന്ന ഈ നാട്ടിലെ ചില പൊതുപ്രവർത്തകർ, അവരെക്കുറിച്ച് ഓർക്കുമ്പോൾ വളരെ വിഷമം തോന്നുന്നുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ ഒരിക്കൽ പോലും മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഒരു സംഘടനയുടെയും പ്രവർത്തകരെ അതിര് കടന്ന് വിമർശിക്കാൻ വരാറില്ല. എൻ്റെ സംഘടനാ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ഓരോ പൊതുപ്രവർത്തകന്റെയും ഉത്തരവാദിത്വവും കടമയും മാത്രമാണ് നിർവഹിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം വിമർശനങ്ങൾ നിങ്ങൾ ഒഴിവാക്കണം. അത് എനിക്ക് വേണ്ടിയോ എൻ്റെ സംഘടനയ്ക്ക് വേണ്ടിയോ അല്ല. നിങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ ചെന്ന് H R P M ഒരു തീവ്രവാദ സംഘടനയാണ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ വിവേകത്തെ തന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ ചോദ്യം ചെയ്യുകയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ.